Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
മലപ്പുറത്ത് കാർ യാത്രക്കാരെ ആക്രമിച്ച് 2 കോടി കവർന്ന സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്.
മലപ്പുറത്ത് സ്ഥലം വിറ്റ പണവുമായി കാറിൽ വരുമ്പോൾ നാലംഗ സംഘം മാരകായുധങ്ങളുമായി എത്തിയാണ് കാർ അടിച്ചു തകർത്ത് ബാഗിൽ സൂക്ഷിച്ച പണം കവർന്നെടുത്തത്. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം നടന്നത്. തിരൂരങ്ങാടി തെയ്യാലിങ്ങൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചാണ് പണം കവർന്നത്. അറക്കൽ സ്വദേശി മുഹമ്മദ് ഹനീഫ, മുഹമ്മദ് അഷ്റഫ് എന്നിവരാണ് 1 കോടി 95 ലക്ഷം രൂപയുമായി കാറിൽ സഞ്ചരിച്ചത്. കൊടിഞ്ഞിയിൽ മുഹമ്മദ് ഹനീഫയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിറ്റ പണമാണ് നഷ്ടമായത്. ഇവർ സഞ്ചരിച്ച കാറിനെ മറ്റൊരു കാറിലെത്തിയ സംഘം തടയുകയും വടികളും വാളും ഉപയോഗിച്ച് വാഹനം തകർത്ത് പണം കവരുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പണം നഷ്ടപ്പെട്ട മുഹമ്മദ് ഹനീഫിന്റെ വീട്ടിൽ Tanur ഡിവൈഎസ്പി നേരിട്ടെത്തി മൊഴിയെടുത്തു. ഹനീഫിന്റെ കൂടെയുണ്ടായിരുന്ന മുഹമ്മദ് അഷ്റഫിന്റെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അക്രമത്തിൽ ഹനീഫിന്റെ കൈക്ക് ചെറിയ പരിക്കേറ്റിട്ടുണ്ട്. സംഭവത്തിൽ വലിയ ഞെട്ടലിലാണ് നാട്ടുകാർ. പണം വാങ്ങിയതും മറ്റും കൃത്യമായി അറിയാവുന്ന ആളുകൾ തന്നെയാണ് അക്രമത്തിന് പിന്നിലുള്ളതെന്നാണ് വിവരം. CCTV കേന്ദ്രീകരിച്ചും അന്വേഷണം ഊർജിതമായി തുടരുകയാണ്.
ഇന്നലെ രാത്രി ഒരു 9:30 കൂടിയിട്ട് കാറിൽ കൊണ്ടുപോയിരുന്ന 2 കോടിയുടെ അടുത്തുള്ള 7,50,000 കുറവുണ്ട്. ആ പൈസ നേരെ ഓപ്പോസിറ്റ് വന്ന കാറ് നിർത്തിയിട്ട് പൈസ 4 ബാഗിലായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയണത്. ആ സമയം അവർ 4 പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സ്റ്റീൽ പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഈ കാറിൻ്റെ 4 ചില്ലും തകർത്തിട്ട് ആ സമയത്ത് ഈ പരാതിക്കാരൻ്റെ കൈക്ക് ചെറിയൊരു പോറലുമുണ്ട്. പൈസ പോയി എന്നാണ് പറയണത്. എന്തായാലും അത് കാര്യമായിട്ട് തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇല്ല, ഭൂമിയല്ല, ഇത് പിന്നെ ബിസിനസ് ചെയ്യാൻ കൊടുത്തിട്ട് അക്കൗണ്ട് വഴി കൊടുത്ത പൈസ പോയി എന്നാണ് പരാതിക്കാരൻ്റെ. അക്കൗണ്ട് വഴി കൊടുത്ത പണം പാർട്ടായിട്ട് ഇന്നലെ തിരിച്ചു കൊടുത്തതാണ്, നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.